നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. ഏത് ആഘോഷമായാലും സന്തോഷമായാലും ദുഃഖമായാലും മലയാളികൾക്ക് മദ്യം വിട്ട് യാതൊരുവിധ കളിയുമില്ല. എന്നാൽ ഇതാ കേരളത്തിലെ മദ്യപാനികൾക്ക് ഒരു സന്തോഷ വാർത്ത. കേരളത്തിലെ ആദ്യ ഇന്ത്യൻ വാറ്റുചാരായം മണവാട്ടി കേരളത്തിലേക്ക് വിൽപ്പനയ്ക്ക് എത്തിയിരിക്കുകയാണ്. അതെ, ലോകത്താദ്യമായി വാണിജ്യാടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇന്ത്യൻ വാറ്റുചാരായമായ മണവാട്ടി കൊച്ചിൻ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ വിൽപ്പനയ്ക്കെത്തി. യൂറോപ്യൻ നിലവാരത്തിലുള്ള കർശന ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് യുകെയിലാണ് മണവാട്ടിയുടെ നിർമ്മാണം. പൂർണ്ണമായും ഭക്ഷ്യധാന്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പ്രകൃതിദത്തമായ രീതിയിലാണ് ഉൽപ്പാദനം. 44% ആൽക്കഹോൾ അടങ്ങിയിട്ടുള്ള മണവാട്ടിയിൽ കൃത്രിമ മധുരമോ നിറങ്ങളോ ഫ്ലേവറോ കൊഴുപ്പോ ചേർന്നിട്ടില്ലെന്ന് നിർമ്മാതാക്കളായ ലണ്ടൻ ബാരൽ ലിമിറ്റഡ് അവകാശപ്പെടുന്നു. യുകെ മലയാളിയായ ജോൺ സേവ്യറാണ് ഈ ആശയത്തിനു പിന്നിൽ. ശ്രീലങ്ക, ജപ്പാൻ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ലാണ് ലണ്ടൻ ബാരൽ ലിമിറ്റഡ് സ്ഥാപിതമായത്. കേരളത്തിലെ നാടൻ കള്ള് ഉൾപ്പെടെയുള്ളവ യുകെയിലെ വിപണിയിൽ പരീക്ഷിച്ചു വിജയിച്ച ശേഷമാണ് വാറ്റുചാരായമെന്ന ആശയത്തിലേക്ക് കടന്നത്. 2023 മുതൽ മണവാട്ടി യുകെ വിപണിയിൽ ലഭ്യമായി തുടങ്ങി. യുകെയിൽ തദ്ദേശീയരും പ്രവാസികളും ഒരുപോലെ ഏറ്റെടുത്ത മണവാട്ടി ഇതാദ്യമായാണ് കേരളത്തിൽ വിൽപ്പനയ്ക്കെത്തുന്നത്. Zero sugar, zero carb, zero fat വാഗ്ദാനങ്ങളോടെയാണ് മണവാട്ടി ആവശ്യക്കാരിലേക്ക് എത്തുന്നത്. കൊച്ചിയിൽ വിമാനമിറങ്ങുന്ന എല്ലാവർക്കും വിമാനത്താവളത്തിനുള്ളിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നും നികുതി ഭാരമില്ലാതെ മണവാട്ടി വാങ്ങി കഴിക്കാം. ഒരു ലിറ്റർ ബോട്ടിലിന് 3500 രൂപയാണ് വില. നിലവിൽ 10% ഡിസ്കൗണ്ട് ഉൾപ്പെടെ പ്രാരംഭ വിലയായ 3500 രൂപയാണ് വില. നിലവിൽ 10% ഡിസ്കൗണ്ട് ഉൾപ്പെടെ പ്രാരംഭ വിലയായ 1150 രൂപയ്ക്കാണ് വിമാനത്താവളത്തിനുള്ളിൽ വിൽപ്പന നടക്കുന്നത്. പ്രധാനമായും നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസി മലയാളികളെയും വിദേശ സഞ്ചാരികളെയുമാണ് മണവാട്ടിയുടെ നിർമ്മാതാക്കൾ ലക്ഷ്യമിടുന്നത്.